Praise the Lord. എൻ്റെ ദൈവം എല്ലാ കാര്യങ്ങളും സമയത്ത് ചെയ്യുന്ന ദൈവമാണ്. ഒരു കാര്യത്തിന്മേലും എൻ്റെ ദൈവം ലേറ്റാകയില്ല. ചില മേഖലകളിൽ നമുക്ക് തോന്നും, എന്താണ് ദൈവം പ്രവർത്തിക്കാത്തത്? എന്നാൽ ദൈവം ഒരു കാര്യത്തിൻ്റെ മേൽ ഒരു വിടുതൽ അയക്കുവാൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിൽ ദൈവം ചെയ്യും. അതുകൊണ്ട് ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്, ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കുക. ദൈവിക സമയത്ത് നീ ഒരു കാര്യം ചെയ്താൽ നീ ഒരു അത്ഭുതമായി മാറും. ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുന്നതും അത് തന്നെയാണ്. നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ അവൻ നിന്നെ ഒരത്ഭുതമാക്കി മാറ്റാൻ പോകുകയാണ്. എന്നോടൊപ്പം ചേർന്നുകൊണ്ട് അത് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങളത് കാണും, നിങ്ങളത് കാണും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ആൾക്കാർ വിളിക്കുകയും പല പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുന്ന കാര്യങ്ങളൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത് കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കി തീർക്കും. ഇന്ന് പകൽക്കാലവും ഇന്ന് ഏത് സമയം നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു, ആ സമയം വലിയ ദൈവമഹത്വം നിങ്ങളുടെ ഭവനത്തിനകത്ത് എൻ്റെ ദൈവത്തിന് ചെയ്യുവാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല ഭവനങ്ങളിൽ ദൈവിക മഹത്വം ചലിക്കുന്നത് ഞാൻ കാണുന്നു. റൂട്ടാലാമ ഹൽബ്രബോലിയ സന്തരേലിയ ദൽബന. പ്രാർത്ഥിച്ചോ, ഈ ദിവസങ്ങളിൽ പലരുടെ ജീവിതത്തിൽ അവർ ദൈവിക ടൈമിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണുന്നത്. ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ദൈവിക ടൈമിൽ ചെയ്യാത്തത് കൊണ്ട് പരാജയം ഏറ്റുവാങ്ങിയ ഒരു കൂട്ടം ജനം എന്നെ കേൾക്കുന്നുണ്ടല്ലോ. അവരോട് ഇന്ന് ശക്തമേറിയൊരു പ്രവചന ശബ്ദം ഞാൻ കൈമാറുകയാണ്. വെയിറ്റ് ചെയ്യുക, ദൈവിക ടൈമിന്മേൽ നീ സ്റ്റെപ്പ് ഇൻ ചെയ്യുക. നിന്റെ ജീവിതത്തിൽ അവൻ 60 വർഷമെടുത്ത് ചെയ്യേണ്ടത് വെറും 6 മാസം കൊണ്ട് നിന്റെ ജീവിതത്തിൽ നിനക്ക് കാണുവാൻ പറ്റും. അങ്ങനെയുള്ള അത്ഭുതങ്ങൾ ചിലർക്കു വേണ്ടി ഈ സീസണിൽ എൻ്റെ ദൈവം ചെയ്തു തരികയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അന്തരീക്ഷത്തെപ്പറ്റി ദൈവത്തിന്റെ ആത്മാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് സംസാരിക്കുവാനിടയായി തീർന്നു. എന്നെ വിളിച്ച് പ്രാർത്ഥിച്ച ഒരുപാട് വ്യക്തികളോട് ഞാനിത് ഷെയർ ചെയ്യുകയും ചെയ്തു. മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനം കനാൻ ദേശത്തിലേക്ക് കടന്നു പോയപ്പോൾ ദൈവം ആദ്യം അവരുടെ ജീവിതത്തിൽ ചെയ്ത ഒരു കാര്യമുണ്ട്. ഈ കാര്യത്തിനു വേണ്ടി ഞാൻ പറയുമ്പോൾ തൊട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങണം. കാരണം ഇവർ കടന്നു വന്നത് അടിമത്തത്തിൽ നിന്നാണ്. ഇവരുടെ ചിന്ത, ഇവരുടെ സംസാരം, ഇവർ കാണുന്നത് മൊത്തം എല്ലാ കാര്യങ്ങളും ഒരു അടിമയെ പോലെയാണ്. ദൈവത്തിന് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരടിമയെ പോലെ ഇരുന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല. നിങ്ങളൊരടിമയല്ല, നിങ്ങൾ അടിമത്തത്തിലല്ല കിടക്കുന്നത്. നിങ്ങളെ അടിമത്തത്തിൽ കിടക്കുവാൻ വേണ്ടിയിട്ടല്ല എൻ്റെ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. കമാൺ. ചില വ്യക്തികൾ കുരുക്കുകളിൽ കിടക്കുകയാണ്, ഒരിക്കലും പുറത്തു വരാൻ പറ്റാതെ വണ്ണം അടിമത്തമെന്ന കുരുക്ക്. പല കാര്യങ്ങളിൽ ദൈവഹിതം മനസ്സിലാക്കാതെ, ദൈവ ഇഷ്ടം മനസ്സിലാക്കാതെ, ദൈവിക സമയം മനസ്സിലാക്കാതെ പല കാര്യങ്ങളിൽ സ്റ്റെപ്പിൻ ചെയ്തു. സംഭവിച്ചത് പരാജയമാണ്. ഹല്ലേലൂയ. അത് കാരണത്താൽ ഇനി ഒരു കാര്യത്തിന്മേലും സ്റ്റെപ്പിൻ ചെയ്യുവാൻ, അവൻ മുന്നോട്ട് പോകുവാൻ ഭയക്കുന്ന ചിലരുണ്ട്. അവരോട് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ ബോണ്ടേജുകളെ, നിന്റെ അടിമത്തങ്ങളെ, നിന്റെ നുകങ്ങളെ യേശു ഇന്ന് തകർക്കുകയാണ്. വിശ്വസിച്ചോ? ഈ പ്രാർത്ഥനയെങ്കിൽ നിങ്ങൾ ദൈവപ്രവൃത്തി കാണും. നിന്റെ ഭവനത്തിനകത്ത് കഴിഞ്ഞ നാളുകളിൽ നിന്റെ അശ്രദ്ധ കൊണ്ട് വന്ന അടിമത്തങ്ങൾ, നുകങ്ങൾ ഇന്ന് യേശുവിന്റെ നാമത്തിൽ അത് തകർന്നു മാറുകയാണ്. ചൂടാലാപ റാംധലേരകൽക്കമനഘടകസി ഹറവലിയന്തോൽബോനിയാസി. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഒരു ദൈവ മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, നുകങ്ങൾ യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യമുണ്ട്. ഈ മിസ്രയീമിൽ നിന്ന് കനാനിലേക്ക് ഈ ജനം കടന്നു വന്നപ്പോൾ ചെങ്കടലിന് മുമ്പിലായി എന്റെ ദൈവം ഇവരുടെ അന്തരീക്ഷം മാറ്റുവാനിടയായി തീർന്നു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ഇത് നടന്നു കാണും. പ്രാർത്ഥിച്ചോ?
പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ദൈവം അന്തരീക്ഷത്തെ ചേഞ്ച് ചെയ്യുന്നു, അറ്റ്മോസ്ഫിയറെ ചേഞ്ച് ചെയ്യുന്നു. ദൈവം മഹത്വം ഇറങ്ങുന്ന ഒരു അന്തരീക്ഷമായി, ദൈവത്തിന് പ്രവർത്തിക്കുവാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമായി നിന്റെ ഭവനത്തെ അവൻ മാറ്റുകയാണ്. ഞാനിത് പറയുമ്പോൾ ശക്തമേറിയ ദൈവിക സാന്നിധ്യം എൻ്റെ ശരീരത്തിന്മേൽ അനുഭവിക്കുന്നുണ്ട്. ഇന്ന് ആ ദൈവിക സാന്നിധ്യം പല കുടുംബങ്ങളിലേക്ക് റിലീസ് ചെയ്യപ്പെടുകയാണ് യേശുവിന്റെ നാമത്തിൽ. ദൈവം അവരുടെ അന്തരീക്ഷത്തെ മാറ്റി. ആ അന്തരീക്ഷത്തിലാണ് ദൈവം ദൈവത്തിന്റെ പ്രവൃത്തികൾ ചെയ്തെടുക്കുവാനിടയായി തീർന്നത്. ദൈവത്തിന് പ്രവർത്തിക്കുവാൻ പറ്റുന്ന ഒരന്തരീക്ഷമായി നിന്റെ ശരീരം ഇന്ന് മാറുകയാണ്, നിന്റെ കുടുംബം ഇന്ന് മാറുകയാണ്, നിന്റെ ബിസിനസ് ഇന്ന് മാറുകയാണ്, നിന്റെ ജോലി ഇന്ന് മാറുകയാണ്. പ്രാർത്ഥിച്ചോ ഇന്ന് പകൽക്കാലം. ഏത് സമയത്ത് ഈ മെസ്സേജ് കേൾക്കുന്നോ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ദൈവത്തിന് പ്രവർത്തിക്കുവാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമായി, ഒരു അറ്റ്മോസ്ഫിയറായി നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിങ്ങളെ ദൈവം മാറ്റുകയാണ്. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തുണയും. ഇതിൽ കൂടി ഇവർ നടക്കുമ്പോൾ ഇത് ദൈവം സെറ്റ് ചെയ്തൊരു അന്തരീക്ഷമാണ്. ഈ അന്തരീക്ഷത്തിൽ ഇവർ നടക്കുമ്പോൾ ചെങ്കടൽ രണ്ടായി വിഭജിക്കപ്പെട്ടേ പറ്റുകയുള്ളൂ. ഈ അന്തരീക്ഷത്തിൽ ഇവർ നടക്കുമ്പോൾ മാറ മധുരമായേ പറ്റുകയുള്ളൂ. ഈ അന്തരീക്ഷത്തിന്മേൽ ഇവർ നടക്കുമ്പോൾ കമാൺ, ഇവർ കാല് വെക്കുന്ന മേഖലകളിൽ മൊത്തം ദൈവിക അത്ഭുതം നടന്നേ പറ്റുകയുള്ളൂ. റോറ്റൽ ബാല റാംധലേര കൽക്കമന ഘടക സംധരി. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ രോഗങ്ങൾ അഴിഞ്ഞു മാറട്ടെ, നുകങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ഈ ജനം എവിടെ കടന്നു പോകുന്നോ അവിടെ ഒരു അത്ഭുതമായി. ഹല്ലേലൂയ. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഇന്ന് ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നത്. നിങ്ങൾ പോകുന്ന മേഖലകളിൽ ദൈവം പ്രവർത്തിക്കുന്ന ഒരു മേഖലയായി, ഒരു അന്തരീക്ഷമായി, അല്ലെങ്കിൽ ദൈവം പ്രവർത്തിക്കുന്ന ഒരനുഭവമായി ചിലരുടെ ജീവിതത്തെ ദൈവം മാറ്റുന്നു. Hallelujah, hallelujah. ദൈവം അവരുടെ മേൽ സെറ്റ് ചെയ്ത അന്തരീക്ഷത്തിന്മേൽ അവർ ചലിക്കപ്പെട്ടപ്പോൾ, അവർ നടന്നപ്പോൾ, ഹല്ലേലൂയ, ഭക്ഷണമില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? പാളയത്തിന്റെ മേൽ ഭക്ഷണത്തെ ദൈവം എത്തിച്ചു.
ഇന്ന് ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി ചിലർ കടന്നു പോകുന്നുണ്ടല്ലോ. ഇന്ന് ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ ചിലർ കടന്നു പോകുന്നുണ്ടല്ലോ. വളരെ ഞെരുക്കമാണ്, ഒന്ന് ചെയ്തിട്ടും സക്സസ് ആകുന്നില്ല. നിന്റെ മേലൊരു ദൈവിക ടൈം ഇന്ന് വെളിപ്പെട്ടു വരികയാണ്. ആ ദൈവിക ടൈമിൽ നിന്നുകൊണ്ട് നീ സ്റ്റെപ്പ് ഇൻ ചെയ്യുമ്പോ നീ തന്നെ ഒരു അത്ഭുതമായി മാറുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് ദൂത് പറയുകയാണ്. Hallelujah, hallelujah. നിങ്ങൾ നോക്കുക, കർത്താവായ യേശുക്രിസ്തു മരുഭൂമിയിലേക്ക് ആത്മാവാണ് നയിച്ചത്. ഒരു ദൈവിക അന്തരീക്ഷത്തിലാണ് അവൻ കടന്നു പോകുന്നത്. ആത്മീക അന്തരീക്ഷത്തിലാണ്, ആത്മാവ് നയിക്കപ്പെട്ട അന്തരീക്ഷത്തിലാണ് കടന്നു പോകുന്നത്. മടങ്ങി വന്നപ്പോൾ യേശുവിന്റെ പ്രസൻസ് അറിഞ്ഞത് ദുരാത്മമണ്ഡലമാണ്. അവർക്കവിടെ നിൽക്കാൻ പറ്റിയില്ല. ഇന്ന് പകൽക്കാലം, ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ മേലൊരു ദൈവിക അന്തരീക്ഷം വെളിപ്പെട്ട് കഴിഞ്ഞാൽ നീ പോകുന്ന മേഖലകളിൽ മൊത്തം നീ പോകുന്ന മേഖലകളിൽ മൊത്തം ദൈവകരം നിന്നോട് കൂടെ ചലിക്കപ്പെടും. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല വ്യക്തികൾക്കു വേണ്ടി ഹല്ലേലൂയ, ആ ദൈവത്തിന്റെ സ്പെഷ്യലായ അന്തരീക്ഷം, അറ്റ്മോസ്ഫിയർ, ഹല്ലേലൂയ, ആ അന്തരീക്ഷം, ആ സാന്നിധ്യം പലർക്കു വേണ്ടി ചലിക്കപ്പെടുകയാണ്. പത്രോസിന്റെ ജീവിതത്തിൽ യേശുവിനോടുകൂടെ 3.5 വർഷം നടന്ന വ്യക്തിയാണ്. പക്ഷെ ആ 3.5 വർഷത്തിന്റെ ഗ്രാഫ് എടുത്തു കഴിഞ്ഞാൽ പത്രോസ് ഒരിക്കലും മുകളിലേക്ക് കയറിപ്പോയിട്ടില്ല. അവന്റെ ഗ്രാഫ് എപ്പോഴും താഴത്തേക്ക് വന്നിട്ടുള്ളൂ. എന്നാൽ പരിശുദ്ധാത്മാവിന്റെ അന്തരീക്ഷം അവന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ, കമോൺ, ഹല്ലേലൂയ, അവന്റെ പരാജയത്തെ മൊത്തം മാറ്റി അവനൊരു അത്ഭുതമായി മാറി. ഞാൻ ഇന്നിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതൊരു സ്പെഷ്യൽ മെസ്സേജാണ്. പല വ്യക്തികളോടനുബന്ധിച്ച് ഇത് നടന്നു കാണും. ജീവിതത്തിൽ മൊത്തം ഫെയിലിയറായി, പല പരീക്ഷകൾ എഴുതി, പല ബിസിനസിന്റെ മേൽ കൈവച്ചു, പല ഹോസ്പിറ്റലുകളിൽ പോയി. ആമേൻ. നിങ്ങൾക്ക് കഴിയാവുന്നത് മൊത്തം നിങ്ങൾ ചെയ്തു, ഒന്നും നടക്കുന്നില്ല. എന്നാൽ ഇന്ന് നിന്റെ മേൽ നീ അറിയാതെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിനക്ക് വേണ്ടി ചലിക്കപ്പെടുന്നു. നീ ഒരത്ഭുതമാകും. എനിക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ അസാധാരണമാകുന്ന സാക്ഷ്യങ്ങളാണ് പല ഇടങ്ങളിൽ നിന്ന് ഞാൻ കേൾക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കും. കാരണം നിങ്ങൾ ജീവനുള്ള ദൈവത്തെയാണ് വിളിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളുടെ ഭവനത്തിന്റെ അന്തരീക്ഷം നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്, ഒരു ശപിക്കപ്പെട്ട അന്തരീക്ഷമാണ് പാസ്റ്ററെ. എനിക്ക് ഒരിക്കലും ഒരു വിടുതൽ അല്ലെങ്കിൽ ഒരു ദൈവപ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ നടന്നു കാണുകയില്ലെന്ന് എനിക്ക് തോന്നുകയാണ്. ഞെരുക്കമാണ്. എന്നാൽ ഇന്ന് എന്നോട് കൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഇന്നത്തെ പ്രാർത്ഥനയെങ്കിൽ നിന്റെ ഭവനത്തിലുള്ള ആ ശാപവും ഒന്നും നടക്കുകയില്ലെന്നും ആ ഡ്രൈ ആയ അനുഭവങ്ങൾ ഇതിനെ ദൈവം ക്യാൻസൽ ചെയ്യുകയാണ്. റോ ലാ ബ്രബോലിയ ഹൽ ബ്രബോലക സംധരേനി ആശസി. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ കർത്താവ് ഈ ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് തൊട്ട് ഇവരുടെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, മാറ്റങ്ങൾ സംഭവിക്കട്ടെ. ദൈവത്തിന് പ്രവർത്തിക്കുവാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഇവരുടെ ജീവിതത്തിൽ ഇന്ന് തൊട്ട് വെളിപ്പെട്ടു വരട്ടെ. Hallelujah, hallelujah. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു ഞങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു എന്ന് ദൈവവചനമാകയാൽ ഇവരുടെ ജീവിതത്തിന്മേൽ ഇവരുടെ ഡെസ്റ്റിനിയെ നോക്കിക്കൊണ്ട് ദൈവിക സ്വാതന്ത്ര്യത്തെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. ഇവർ അടിമുടി മാറും. ഇവരുടെ ലൈഫ് ടോട്ടലി ചേഞ്ച് ചെയ്യും. വലിയ ദൈവപ്രവൃത്തി ഇവർക്ക് വേണ്ടി ഒരുങ്ങുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാടിൽ വെച്ച് നടത്തപ്പെടുന്നു. എല്ലാ ഞായറാഴ്ചയും 10:30 തൊട്ട് 1 മണി വരെയുള്ള സമയം പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു മീറ്റിംഗായി മാറും. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തികൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.